നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, ഇന്ത്യക്ക് വീണ്ടും ഒരു വലിയ മുന്നറിയിപ്പുമായി നമ്മുടെ സയൻറ്റിസ്റ്റും എക്കണോമിസ്റ്റും ഒക്കെ ആയിട്ടുള്ള അഭിജിത്ത് ചാവ്ഡ വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ അദ്ദേഹം ഇത്തവണ പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ അഭിജിത്ത് ചാവ്ഡയുടെ ഒരു വലിയ നിരീക്ഷണം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഡീപ് സ്റ്റേറ്റിനെ കുറിച്ചുള്ള വളരെ വിപുലവും ആഴത്തിലുള്ള ഒരു നിരീക്ഷണമായിരുന്നു അദ്ദേഹത്തിൻ്റെതായി. ലോകത്തെങ്ങനെയാണ് ഡീപ് സ്റ്റേറ്റ് അവരുടെ കലാപങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കൊക്കെ നടത്തുന്നത് പറയുന്ന ഒരു വിശകലനമായിരുന്നു അത്. അതിലൊരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ആ കൂട്ടത്തിൽ വളരെ ചെറുതായി പറഞ്ഞു പോയ കളർ റെവല്യൂഷൻ എന്ന് അദ്ദേഹം തന്നെ സൂചിപ്പിച്ച ആ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ വിശദമായി അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു പോഡ്കാസ്റ്റിൽ വിവരിക്കുന്നുണ്ട്. ആ വിവരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ദക്ഷിണേഷ്യൻ പ്രദേശങ്ങളിൽ, ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഒരു വലിയ കലാപത്തിനോ അല്ലെങ്കിൽ വലിയ അത്തരത്തിലുള്ള ഗൂഢശക്തികളുടെ നീക്കത്തിനോ സാധ്യത കാണുന്നുവെന്നും ആ കലാപം ഏത് രീതിയിലുള്ള കലാപമാണെന്നും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതിനൊരു മുന്നറിയിപ്പായിട്ടാണ് അദ്ദേഹം ഭാരതത്തിനോട് പറയുന്നത്. ഈ വിഷയത്തിലൂടെ ഒന്ന് സഞ്ചരിക്കാം നമുക്ക്.
അതെ, ആസ്ക് അഭിജിത്താണ് അദ്ദേഹത്തിൻ്റെ കോളം, അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിൻ്റെ പേര് യൂട്യൂബിലെ അദ്ദേഹത്തിൻ്റെ.
പ്രോഗ്രാമിൻ്റെ പേരല്ലേ?
അപ്പോൾ അത് വളരെ ഇൻഫർമേറ്റീവാണ്. എല്ലാ പുതിയ പുതിയ ആശയങ്ങളും പുതിയ നിരീക്ഷണങ്ങളുമായിട്ടാണ് അദ്ദേഹം രംഗത്ത് വരിക.
ഉം. ഉം.
അപ്പോൾ ഏറ്റവും പുതിയ നിരീക്ഷണത്തിൽ കൗതുകം നിറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അത് ഈ ജൻസി കലാപങ്ങളെക്കുറിച്ചാണ്.
ഉം.
ഏറ്റവും പുതിയ കലാപങ്ങൾ, ആ കലാപങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് ഓർമ്മയുള്ളത് ശ്രീലങ്കയിലാണ് അത് ആദ്യം വന്നത്.
ഉം.
അത് കഴിഞ്ഞ് പാകിസ്ഥാനിൽ വന്നു, അത് കഴിഞ്ഞ് ബംഗ്ലാദേശിൽ വന്നു, നേപ്പാളിൽ വന്നു.
ഉം. ബംഗ്ലാദേശ്, നേപ്പാളിലാണ്.
അതോടുകൂടി അത് അവസാനിച്ചു എന്നാണ് നമ്മുടെ കണക്കിലുള്ളത്.
ആ.
അദ്ദേഹം പറയുന്നതല്ല, ഇപ്പോഴും ജൻസി കലാപം നടക്കുന്നുണ്ട്.
ഉം. ഉം.
അതെവിടെയെന്ന് ചോദിച്ചാൽ അമേരിക്കയിലാണ്. അത് ഞെട്ടിക്കുന്നൊരു അമേരിക്കയിലാണ്.
അമേരിക്കയിലോ?
അപ്പോൾ അമേരിക്കയിൽ ശരിയാണ്, അമേരിക്കയിലെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്.
ആ,
കഴിഞ്ഞ 1-2 ആഴ്ചകളായിട്ട് അവിടെ നിരന്തരമായി പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്.
അതെ, നോക്കിംഗ്.
നോ കിങ്സ്, നോ കിങ്സ് ആണ് മുദ്രാവാക്യം.
ആ
അതിന് സമാനമായപ്പോൾ അമേരിക്കയിൽ മഹാരാജാക്കന്മാർ വേണ്ട, ട്രംപ് ഒരു മഹാരാജാവിനെ പോലെ ഏകാധിപതിയായിട്ട് പെരുമാറുന്നുണ്ട്, അങ്ങനെ ഒരു രാജാവ് ഞങ്ങൾക്ക് വേണ്ട എന്ന് വെച്ചാൽ ട്രംപ് ഗോ ബാക്ക് തന്നെയാണ്, ഗെറ്റ് ഔട്ട് ഓഫ് അമേരിക്ക എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ. ഉം.
അപ്പോൾ ആ കലാപം അവിടെ നടക്കുന്നുണ്ട്.
ഉം.
അത് പക്ഷേ നമ്മൾ വിചാരിച്ചിരുന്നത് അമേരിക്കയിൽ സ്വാഭാവികമായിട്ടും ട്രംപിനെതിരായുള്ള ഒരു വികാരത്തിൻ്റെ പുറത്തുണ്ടായി വന്ന ഒരു ജനകീയ പ്രക്ഷോഭമാണെന്നാണ്.
ഒരു ജനകീയ പ്രക്ഷോഭമാണെന്നാ. ആ.
പക്ഷേ സംശയാസ്പദമായൊരു കാര്യം ഇപ്പോൾ അഭിജിത്ത് പറയുന്നതിനോട് ചേർത്ത് വായിച്ചാൽ, ഒരൊറ്റ ദിവസം 2500 പ്രക്ഷോഭങ്ങളൊക്കെ ഇങ്ങനെ ഒരു രാജ്യത്ത് നടക്കുന്നത് അമേരിക്കയിൽ.
ഉം. ഉം. പ്രത്യേകിച്ച് അമേരിക്കയിൽ
അപ്പോൾ അത് എളുപ്പമല്ല, അത് വളരെ വെൽ പ്ലാൻഡ് ആണ്. ജെൻസി എന്ന് പറഞ്ഞാൽ ജനറേഷൻ കണക്റ്റഡ് ആണ്.
കണക്റ്റഡാണ്
കണക്റ്റഡ് എന്ന് പറഞ്ഞാൽ through social media.
Social media.
അപ്പോൾ സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് അമേരിക്കയിലെ അതിൻ്റെ സമ്പന്നമായ രാജ്യമല്ലേ, അപ്പോൾ അത് നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അമേരിക്കയിൽ എന്താ അതിൻ്റെ അർത്ഥം, അതിൽ നിന്ന് പഠിക്കേണ്ട പാഠം എന്താ?
ഉം.
നമ്മൾ ഒരു രാജ്യത്ത് ജെൻസി കലാപങ്ങൾ ഉണ്ടാക്കുന്നത് ഡീപ് സ്റ്റേറ്റ് ആണെന്ന് വാദിക്കുന്നു.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലെ അപ്പോൾ ആ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ചുള്ള നമ്മളൊരു കൺസെപ്റ്റ്, നമ്മളിപ്പോൾ പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റ് ഇത് അമേരിക്കൻ താല്പര്യമാണെന്ന്.
അമേരിക്കനാണെന്നുള്ളതാണ്,
അങ്ങനെയാണെങ്കിൽ അമേരിക്കൻ ഭരണകൂടത്താണ് അട്ടിമറിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു ഡീപ് സ്റ്റേറ്റ് അമേരിക്കൻ അല്ല, ബേസിക്കലി അത് ഒരു ആഗോളമാണ്.
ആഗോളമാണ്,
പ്രധാനമായിട്ടും അത് ഏറ്റവും കൂടുതൽ അതിൻ്റെ ബുദ്ധി കേന്ദ്രങ്ങൾ വന്നത് കോർപ്പറേഷൻ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്.
കോർപ്പറേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട
പക്ഷേ അത് ഏറ്റവും നല്ല ഇടപെടൽ, ആഗോള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.
നേതാക്കൾ.
അപ്പോൾ ഉദാഹരണത്തിന് ട്രംപിനെ അമേരിക്കയിൽ കൊണ്ടുവന്നിട്ട് അമേരിക്കൻ ഭരണകൂടത്തെ ശിഥിലമാക്കുക എന്ന താല്പര്യം ആഫ്റ്റർ ഓൾ അത് ഈ റഷ്യയുടേതായിരുന്നു, പുച്ചിൻ്റെ താല്പര്യമാണ്.
അതെ അതെ,
പണ്ട് തന്നെ അങ്ങനെ വർക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഉദ്ദേശിച്ച് നടന്നല്ലോ.
കറക്റ്റ്
അമേരിക്കയുടെ നട്ടെല്ലൊടിക്കാൻ ഈ മനുഷ്യനെ കൊണ്ടുവന്നാൽ മതിയല്ലോ, അതാണ് സംഭവിച്ചത്.
കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ട്രംപിനെതിരായി നടക്കുന്നതും ഡീപ് സ്റ്റേറ്റ് ആണ്. ഡീപ് സ്റ്റേറ്റിൻ്റെ എല്ലാ ഘടകങ്ങളും അപ്പോഴും വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഡീപ് സ്റ്റേറ്റിന് വേണ്ടി പണം കൊടുക്കുന്ന ജോർജ് സോറോസ് ഉണ്ട്, അമേരിക്കനാണ്.
ഉം ഉം ഉം
റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ അമേരിക്കനാണ്.
ഉം
ബിൽ ഗേറ്റ്സ് പണം കൊടുക്കുന്നുണ്ട് ഈ കലാപങ്ങൾക്ക് എന്ന് പറയുന്നു.
ഉം അത്
അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ അമേരിക്കനാണെന്ന് പറഞ്ഞാൽ വേണ്ടി വന്നാൽ സ്വന്തം രാജ്യത്തിൻ്റെ ഭരണകൂടത്തെ പോലും അട്ടിമറിക്കാൻ യാതൊരു മടിയില്ലാത്ത പണച്ചാക്കുകളുടെ പേരാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം ഉം ഉം
അതാണ് ഇതിലെ ഒരു പുതുമയുള്ള കാര്യം.
ഉം
അമേരിക്കയിൽ ഡീപ് സ്റ്റേറ്റിൻ്റെ കലാപം തുടങ്ങിക്കഴിഞ്ഞു.
ഉം
അതിൻ്റെ പിന്നിൽ അമേരിക്കൻ മുതലാളിമാരുൾപ്പെടെയുള്ള കുത്തകകളാണ്.
ഉം
അതാണ് വേറൊരു കാര്യം. അതിൻ്റെ പിന്നിൽ റഷ്യൻ താല്പര്യങ്ങളും ഉണ്ടാവാം എന്നൊക്കെയുള്ള ഒരു, അതാണ് ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ നിരീക്ഷണം.
ഉം
രണ്ടാമത്, ഇനി അടുത്ത മോട്ടോ ഏതായിരിക്കും?
ഉം
ജെൻസിയുടെ, അല്ലെങ്കിൽ ഈ അത് നല്ല പേരാണ് കേട്ടോ, അത് ഈ കളർ റവല്യൂഷൻ എന്ന പേര്.
ആ,
അത് എല്ലാ കലാപങ്ങൾക്കും അങ്ങനെയാണ്.
വർണ്ണ വിപ്ലവം എന്ന് പറയാം അല്ലേ?
malayalam ത്തിൽ വർണ്ണ വിപ്ലവം എന്ന് പറയാം, ഏറ്റവും നല്ല പേരതാണ്. പക്ഷേ കലാപങ്ങൾക്കൊക്കെ പിന്നീടാണ് പേരുണ്ടായി വരിക.
ഉം
ടുണീഷ്യയിൽ കലാപം തുടങ്ങിയ കാലത്ത് അതിന് മുല്ലപ്പൂ വിപ്ലവം എന്ന് പേരില്ല, പിന്നീട് ചരിത്രം പേര് കൊടുത്ത.
ഉം അതെ.
ഇപ്പോൾ ജാസ്മിൻ റവല്യൂഷൻ എന്നാണ് അതിന് പേര്.
ആ.
അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ ഇതിനും
ടുണീഷ്യയുടെ ദേശീയ പുഷ്പമായതുകൊണ്ടാണ് അങ്ങനെ വന്നത് അല്ലേ?
ടുണീഷ്യയുടെ പുഷ്പം ഇതാണ്, ജാസ്മിനാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ആ പേര് പിന്നെ വന്നതാണ്.
അതെ.
ഒരു പക്ഷേ ഇനി ഇങ്ങനെ പേര് ചരിത്രത്തിൽ വരാൻ പോകുന്നു, കളർ റവല്യൂഷൻ എന്ന് വരാൻ പോകുന്നു.
ഉം
അതിപ്പോൾ 4-5 രാജ്യങ്ങളിലെത്തി.
ഉം
ഇനി വരാൻ പോകുന്നത് അത് ഇന്ത്യയിലാണ്. അതാണ് മുന്നറിയിപ്പ്.
ഉം ഉം
നാഷണൽ സെക്യൂരിറ്റി അലാം ആണ്.
ഉം
ഒരു മാധ്യമപ്രവർത്തകൻ്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയേണ്ട ചിലത് വരാൻ പോകുന്നു, ചില പക്ഷികൾ ഭൂകമ്പം വരുന്നതിന് മുമ്പ് വിളിച്ചു പറയുമല്ലോ, ചില ജീവികൾ അതുപോലെ വിളിച്ചു പറയുന്ന ഒന്നാണ് ഇന്ത്യയിൽ വരാൻ പോകുന്നു.
കറക്റ്റ് കറക്റ്റ്.
അതിന് അദ്ദേഹം കാരണങ്ങൾ പറയുന്നുണ്ട്. എല്ലാ ലക്ഷണങ്ങളും ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഡീപ് സ്റ്റേറ്റ് വന്നതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിന് ഡീപ് സ്റ്റേറ്റിനും ആ രാജ്യത്തെ കലാപങ്ങൾക്കും അനുഗുണമായി വന്ന 10-12 ഘടകങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്.
ഉം ഉം ഉം
ആ ഘടകങ്ങളൊന്ന് ഓടിച്ച് പറഞ്ഞാൽ അത് പൂർത്തിയാവും.
ഉം
ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സാമ്പത്തിക സ്വാധീനമാണ്.
ഉം
വിദേശ രാജ്യങ്ങളുടെയും കുത്തക മുതലാളിമാരുടെയും സാമ്പത്തിക താല്പര്യങ്ങൾ വരുന്നത് രണ്ട് വഴിക്കാണ്.
ഉം
ഒന്ന്, NGOമാർ മുഖേന വരുന്നു.
ഉം
രണ്ട്, കമ്പനികൾ മുഖേന വരുന്നു.
ഉം
എങ്ങനെ രണ്ട് തരത്തിൽ? കമ്പനികൾക്ക്, ആ രാജ്യത്തെ കമ്പനികൾക്ക് വിദേശ കമ്പനികളുമായി വലിയ സാമ്പത്തിക ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ, ധനസഹായങ്ങൾ ഇല്ല, നിക്ഷേപങ്ങൾ വരും,
അപ്പോൾ അത് സംശയിക്കൂല. ഇപ്പോൾ ഇന്ത്യയിലൊരു ബാങ്കിലേക്ക് വലിയ തോതിൽ വിദേശ നിക്ഷേപം വന്നാൽ ആ നിക്ഷേപത്തിൻ്റെ പിന്നിലെ താല്പര്യങ്ങളെ ആർക്കും സംശയിക്കാൻ പറ്റില്ല. അപ്പോൾ ബാങ്കുകൾ മുഖേന വരാം, കമ്പനികൾ മുഖേന
ഒരിക്കലുമില്ല. രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ടായിരിക്കും അത് നടക്കുന്നത്.
ആയിരിക്കുക. അപ്പോൾ അത് സംശയിക്കാതെ കൊണ്ടുവരാം. അപ്പോൾ കമ്പനികൾ മുഖേന വരുന്നു.
കൊണ്ടുവരാൻ പറ്റും.
പിന്നെ NGOമാർക്ക് ആസ്തി തന്നെ അവരുടെ വിദേശ പണമാണ്.
ആ ഉം ഉം ഉം
പല ഫൗണ്ടേഷനിൽ നിന്നും പണം വരും. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ, അതാണ് ഒന്നാമത്തെ കാര്യം, സാമ്പത്തിക സ്വാധീനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
ഉം
രണ്ട്, രണ്ടാമത്തെ ഒരു കാര്യം മതപരിവർത്തനമാണ്.
മതപരിവർത്തനമാണ്.
അത് നമ്മൾ സാധാരണ പറയാത്തൊരു ഘടകമാണ്.
ഉം. ഉം.
മതപരിവർത്തനം ലോകത്തിലെ കലാപങ്ങളിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ അടുത്ത കാലം വരെ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തെളിവുകൾ കാണും.
ഉം.
ഇപ്പോൾ അഭിജിത്ത് തന്നെ ഏറ്റവും പുതിയ അദ്ദേഹത്തിൻ്റെ ടോക്കിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ടോക്ക് ഷോയിൽ അദ്ദേഹം പറയുന്ന കാര്യം, അദ്ദേഹം ഈ ചൈനയിലെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്.
ഉം. ഉം.
ചൈനയിൽ ഓർമ്മയുണ്ടല്ലോ, ചൈനയിൽ 946 കലാപത്തിലേക്ക് വന്നത് ചൈന ഭരിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ പുരാതന ചക്രവർത്തിമാർക്കെതിരായി വലിയ ജനവികാരം സമർത്ഥമായി വളർത്തിക്കൊണ്ടുവന്നതാണ്.
ഉം. ഉം.
അത് വളർത്തിക്കൊണ്ടുവന്നതിൽ പ്രധാനപ്പെട്ടൊരു ഘടകം അവിടെ സമർത്ഥമായി നടന്ന 1850 തൊട്ട് നടന്ന മതപരിവർത്തനങ്ങളാണ്.
ഉം. ക്രിസ്ത്യൻ.
അവിടുത്തെ ക്രിസ്ത്യാനിറ്റി പാതിരിമാരും കന്യാസ്ത്രീകളൊക്കെ ചേർന്ന് സംഘടിതമായി നടത്തിയ മതപരിവർത്തനം.
ഉം. ഉം.
മതപരിവർത്തനം നടത്തുന്നത് സാധാരണഗതിയിൽ അവർക്ക് വേണ്ടത് അവരുടെ നീഡ്സ് കൊടുത്തുകൊണ്ടാണ്.
അതെ
അവർക്ക് വീടില്ലാത്തവർക്ക് വീട് കൊടുത്ത്, കക്കൂസില്ലാത്തവർക്ക് കക്കൂസ്, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ, മരുന്ന്, രോഗികളെ ശുശ്രൂഷ, അതൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ ഒരു ചർച്ച ഉണ്ടാക്കി അവരെ പ്രാർത്ഥനയ്ക്ക് വിളിച്ച് അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ടാണ്. അതെ അതെ. കടന്നു കയറുകയാണ്.
പക്ഷേ ആ കൂട്ടത്തിൽ അവർ ഉയർത്തിക്കൊണ്ടുവന്നൊരു മുദ്രാവാക്യം ക്രിസ്ത്യൻസ് റൈസ്, ക്രിസ്ത്യൻസ് റൈസ്, ക്രിസ്ത്യാനികളെ ഉണർന്നു വരുവിൻ എന്നൊരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുവന്നു. അതിൻ്റെ ഗുണമെന്താണ്?
ഉണരുക ഉണരുക.
പുരാതനമായ അവിടുത്തെ കൺഫ്യൂഷ്യസ് ഉൾപ്പെടെയുള്ള ചൈനീസ് വിശ്വാസവും സംസ്കാരത്തെയും അതിനെതിരായി ഒരു ചിന്താ പദ്ധതി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉം.
അത് ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. അതേ അവസ്ഥ ഇപ്പോൾ വ്യാപകമായിട്ട് ഇന്ത്യയിലും അതിൻ്റെ ഒരു സമയമായിരിക്കുന്നു.
ഉം.
മതപരിവർത്തനം ഇന്ത്യയിൽ ബ്രിട്ടീഷ് പീരീഡിലേ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ അതിൻ്റെ മൂർധന്യത്തിലെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ മാത്രമല്ല, ഇന്ത്യ ഗവൺമെൻറ് നിവൃത്തിയില്ലാതെ ഇത്തരം മതപരിവർത്തന ശ്രമങ്ങളെ നിയന്ത്രിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് റിവോൾട്ടിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ഇത് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
സാധ്യതയുണ്ട്.
മൂന്നാമത്തെ കാര്യം മീഡിയ മാനിപ്പുലേഷനാണ്. അത് വളരെ പ്രകടമാണ്, എല്ലാവർക്കും അറിയാം.
ആ. അതെ അതെ.
ഗവൺമെൻറ്റിനും ഈ ഗവൺമെൻറ്റിൻ്റെ വിശ്വാസ്യതയും തകർക്കുന്ന മട്ടിലുള്ള മീഡിയ മാനിപ്പുലേഷൻ. നാല്, പലയിടത്തും കൃത്രിമമായ പ്രക്ഷോഭം ഉണ്ടാക്കുക, ജെനുവിൻ അല്ലാത്ത പ്രക്ഷോഭങ്ങൾ.
ആ
അതിന് ഏറ്റവും നല്ല ഉദാഹരണം കർഷക കലാപങ്ങൾ അതായിരുന്നു എന്നും വിദേശ പണം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുള്ളതാണ് നേരത്തെ.
ആ ആ. മണിപ്പൂർ കലാപം അല്ലേ?
വേറൊന്ന്, ഈ നമ്മൾ വിചാരിച്ചത് നേരത്തെ പറഞ്ഞപ്പോൾ NGOമാർ വഴി പണം മാത്രമേ വരുന്നുള്ളൂ എന്നാ.
ഉം.
അല്ല, NGOമാർക്ക് വളരെ സൗകര്യമാണ്.
ഉം. ഉം.
വിദേശ രാഷ്ട്രങ്ങളുടെ വിദേശ ശക്തികൾ, ഇന്ത്യാവിരുദ്ധ വിദേശ ശക്തികൾക്ക് സമർത്ഥമായി നുഴഞ്ഞു കയറാനുള്ള ഏറ്റവും നല്ല ചാനലാണ് NGOമാർ.
ഉം. ഉം.
NGOമാരുടെ ബാനറിൽ ആർക്കും വരാം.
അതെ.
ഇപ്പോൾ
ആക്ടിവിസ്റ്റ് എന്ന നിലയ്ക്ക് വരാം.
ആരുടെ ഇപ്പോൾ USAID എന്നുള്ള നിലയിൽ ഏതാൾക്കും ഇന്ത്യയിലേക്ക് കയറി വരാം.
ഉം. ഉം. ഉം.
അടുത്തത് ഈ ആക്ടിവിസം വളർത്തുക എന്നുള്ളതാണ്.
ഉം.
നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണം തന്നെ ആക്ടിവിസ്റ്റാണെന്നാണ്.
ഉം.
ഒരു നല്ല എഴുത്തുകാരനെ പണിയാണ്.
എന്താ പണിയെന്ന് ചോദിച്ചാൽ ഞാൻ ആക്ടിവിസ്റ്റാണ്,
അപ്പോൾ നമ്മൾ ഒരു നല്ല എഴുത്തുകാരനെ എഴുത്തുകാരൻ എന്നല്ല വിളിക്കുക, ഒരു സോഷ്യൽ വർക്കർ എന്നല്ല വിളിക്കുക, ആക്ടിവിസ്റ്റ് എന്നാണ് വിളിക്കുക.
ആക്ടിവിസ്റ്റ് എന്നാ പറയാ, സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്നാ വിളിക്കുക.
അപ്പം ആക്ടിവിസം ഉണ്ടാക്കുക എന്ന് പറയും, ജനങ്ങളെ പ്രക്ഷോഭത്തിന് സജ്ജരാക്കുക എന്നുള്ളതാണ് ഇവരൊക്കെ ചെയ്യുന്ന പ്രധാനപ്പെട്ട പണി.
അതെ അതെ അതെ.
വേറൊന്ന്, സർക്കാരിൻ്റെ വിശ്വാസ്യത തകർക്കുക. ഈ സർക്കാർ ശരിയല്ല, നുണ തന്നെ പറയുള്ളൂ എന്നുണ്ടാക്കുക.
ഉം. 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 ഉം.
പറയുന്നതിൽ സർക്കാരിനെ വിശ്വസിക്കാത്ത ഒരു ജനാഭിപ്രായം രൂപപ്പെടുത്തുക.
ഉം.
വേറൊന്ന്, സർക്കാരിലെ വിരോധം വളർത്തിയിട്ട് സർക്കാർ വിരോധം, ഇയാൾ മാറിയാലേ ഇത് നന്നാവുള്ളൂ, മോദി പോയാലേ ഇന്ത്യ ശരിയാവുള്ളൂ എന്നൊരു വികാരം അതുണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
വളരെ സമർത്ഥമായിട്ട് വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. അതെ.
വേറൊന്ന്, ഈ ഫണ്ട് വരുന്നതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
ഫണ്ട് വളരെ കവേർഡാണ്.
ആ
വിദേശ ഫണ്ട് ഇപ്പോൾ കോർപ്പറേഷനുകൾ മുഖേന കോർപ്പറേറ്റ്സിൻ്റെ ഫണ്ട് വന്നാൽ കമ്പനികളുടെ ഫണ്ടായാലും CSR ഫണ്ടാണ് എന്നൊക്കെ നമുക്ക് പറയാം.
അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ ഈ കമ്പനികൾക്ക് ഏത് വിദേശ കമ്പനിയിൽ നിന്ന് ഫണ്ട് കിട്ടി, അവരുടെ താല്പര്യം എന്താണ്, ഒരു കൊടുക്കുന്നുണ്ട് സാധാരണ.
അത് കവേർഡാണ്. അതെ
വിദേശ രാജ്യത്തെ കമ്പനികൾ ഇന്ത്യൻ കമ്പനികൾക്ക് ഫണ്ട് കൊടുക്കും. അപ്പോൾ പറയും നിങ്ങൾ CSR fund ഇന്ന കാര്യത്തിന് ഉപയോഗിക്കണം കേട്ടോ എന്ന് പറയും.
അതെ അതെ
അത് കവേർഡാണ്. അതുപോലെ തന്നെ NGOമാർ ഇവിടെ ഫണ്ട് കൊടുക്കും.
അതെ.
ഫണ്ട് കൊടുക്കുമ്പോൾ അവർ ഒറിജിനൽ സോഴ്സ് പറയില്ല.
ഇല്ല.
നമ്മുടെ നാട്ടിലിപ്പോൾ വിമോചന സമരം നടക്കുമ്പോൾ ഫാദർ വടക്കനാണ് ഫണ്ട് എടുത്ത് കൊടുത്തത്, ഇദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല.
അതെ അതെ, പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സൗകര്യമുള്ളത്. അതുപോലെ തന്നെയാണ് ബുദ്ധിജീവികളെ വിലക്കെടുക്കുക, അക്കാഡമിക്സിനെ വിലക്കെടുക്കുക.
അക്കാഡമിക്സിനെ
ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സ് അധ്യാപകർ, കോളേജ് അധ്യാപകരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ടീച്ചേഴ്സൊക്കെ അതിൽ പെടുന്നുണ്ട് അല്ലേ?
ഈ സ്കൂൾ അധ്യാപകരെ പിന്നെ അതിന് കിട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളത്.
ഓ, നമുക്ക് എൻ്റെ അധ്യാപകനായിരുന്നു കോയമാഷ്. കോയമാഷ് ഇപ്പം ജയിലിലാണ്.
ആ പി കോയ ഉറപ്പല്ലേ അത് ആയിരുന്നല്ലേ?
പി കോയ എൻ്റെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു.
ആ ആ ആ
ഞാനൊരിക്കലും വിചാരിച്ചിട്ടില്ല അദ്ദേഹം ഇങ്ങനെ ഒരാളാണെന്നൊന്നും.
ആ ആ ഏതായാലും കോയമാഷ് പഠിപ്പിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നല്ലേ. എന്തായാലും അപ്പോൾ ബുദ്ധിജീവികളും അക്കാഡമിക്സിനെയും സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അവരെ വിലക്കെടുക്കാൻ പറ്റും കേട്ടോ, അതെനിക്ക് നല്ല ഉറപ്പുള്ളതാണ്. ഞാൻ നേർക്ക് നേരെ കണ്ടിട്ടുള്ള, ഒരിക്കലും ആർക്കും വഴങ്ങൂല എന്ന് ഉറപ്പുള്ള എത്രയോ ബുദ്ധിജീവികൾ ഇത്തരം പണത്തിന് മുമ്പിൽ, അത് പാർട്ടികളുടെ പണമാവാം, കോർപ്പറേറ്റ്സിൻ്റെ ഫണ്ടാകാം, അതിനുവേണ്ടി വഴങ്ങുന്നത് ഞാൻ നേർക്ക് നേരെ കണ്ടിട്ടുണ്ട്.
ആ
എക്സാമ്പിൾ ഞാൻ നമ്പർ ഇട്ട് എനിക്ക് പറയാവുന്ന ഒരുപാട് പേരുടെ പണം കൊടുത്താൽ അത് ഭരണകൂടങ്ങളും വാങ്ങും, ഭരണകൂട വിരുദ്ധ ശക്തികളും വാങ്ങും.
ഓ ഓ
ഇപ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ അതിനുവേണ്ടി മാത്രം ഏജൻസി ഉണ്ട്.
ഓ
വിരുദ്ധരായ, വിരുദ്ധ വികാരം, വിരുദ്ധ നിലപാടുള്ളവരെ, വിരുദ്ധ നിലപാടുള്ള അക്കാഡമിക്സിനെ വിലക്ക് വാങ്ങാൻ എത്ര ഇപ്പോൾ നമ്മൾ നമ്മുടെ ചാനലുകളിലൊക്കെ ഇരുന്ന് വലിയ ഒച്ച വെക്കുന്ന കുറേ പേരുടെ പേര് ഞാൻ പറയാം.
ഉണ്ടാക്കാനായി. ആ, അവരൊക്കെ എങ്ങനെ പർച്ചേസ് ചെയ്യുമെന്നൊക്കെ.
അങ്ങനെ പർച്ചേസ് ചെയ്ത എത്രയോ പേര്.
അതെ,
ഇതെല്ലാ ഗവൺമെൻറ്റും ചെയ്യുന്നുണ്ട് എന്നർത്ഥം.
ചെയ്യുന്നുണ്ട്.
ഗവൺമെൻറ്റും ചെയ്യുന്നുണ്ട്, ഗവൺമെൻറ് വിരുദ്ധ ശക്തികളും ചെയ്യുന്നുണ്ട്.
അതെ.
അവസാനമായി ഒറ്റ കാര്യം, ഏറ്റവും അപകടകരമായ ഒരു സിറ്റുവേഷൻ, ഇത്രയും കളം ഒരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല സിറ്റുവേഷനിലേക്ക് ഇത് എത്തും.
ആ. ഉം.
അപ്പോൾ അതെപ്പോഴാണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തിൽ രാഷ്ട്രീയക്കാർക്ക് വലിയ വിലയാണ്.
ഉം.
സ്വന്തം താല്പര്യത്തിന് 4 വെള്ളിക്കാശിന് അല്ലെങ്കിൽ കുറച്ച് കൂടിയ കോടികൾക്ക് സ്വന്തം രാജ്യ താല്പര്യം വിൽക്കാൻ ബലിയർപ്പിക്കാൻ തയ്യാറുള്ള രാഷ്ട്രീയക്കാർ നമ്മുടെ നാട്ടിൽ സമ്പന്നമായിട്ടുണ്ട്.
ഉം. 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 ഉം.
അത്തരം രാഷ്ട്രീയക്കാരിലേക്ക് ഡീപ് സ്റ്റേറ്റിൻ്റെ പണവും അവരുടെ താല്പര്യങ്ങളും അവരുടെ ഏജന്റുമാരും എത്തിയാൽ ഉറപ്പാണ് നാട്ടിൽ കലാപമുണ്ട്, യൂദാസുമാരിലേക്ക് എത്തും.
ഉം. അത്തരം യൂദാസിലേക്ക്, അത്തരം യൂദാസുമാരിലേക്ക്.
അത് അവരാണ് എല്ലാ രാജ്യത്തും അവരാണ് നയിച്ചിട്ടുള്ളത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ബംഗ്ലാദേശിൽ ആരാ നയിച്ചത്?
അതെ അതെ, ഒരു പൊതു സ്വഭാവം അത്. കറക്റ്റ്
എല്ലായിടത്തും അങ്ങനെയല്ലേ? ഈവൻ നേപ്പാളിൽ ആരാ നയിച്ചത്?
കറക്റ്റ്.
അപ്പോൾ ഇത് ഇന്ത്യയിൽ പാകമായി വന്ന് ഇതെല്ലാം ഈ 10, 11, 12 ലക്ഷണങ്ങൾ ഇന്ത്യയിൽ എല്ലാ അർത്ഥത്തിലും പാകമായി വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ അഭിജിത്തിൻ്റെ ഈ ടോക്കിന് അദ്ദേഹം പറയുന്നത് ഇത് നാഷണൽ സെക്യൂരിറ്റി അലാറമാണ്. ഇന്ത്യയിലെ ഭരണകൂടം കേട്ടുകൊള്ളുക, സന്മനസ്സുണ്ടെങ്കിൽ കേട്ടുകൊള്ളുക, ഇന്ത്യൻ ജനത ജാഗ്രത പാലിക്കുക, നമ്മുടെ നാട്ടിലും അടുത്ത വർണ്ണ വിപ്ലവത്തിൻ്റെ കളമൊരുങ്ങിയിരിക്കുന്നു. എപ്പോൾ പൊട്ടും എവിടെ പൊട്ടും എന്ന് നോക്കിയാൽ മതി.
എന്നാണ് അദ്ദേഹം പറയുന്നത്. വലിയ മുന്നറിയിപ്പാണ്, വലിയ ജാഗ്രത ആവശ്യമുള്ളത്.
ഈ ജാഗ്രത നമ്മുടെ സർക്കാരും ജനങ്ങളും ഒരേപോലെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് അല്ലേ?
സ്വീകരിക്കട്ടെ. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.